ഹായ്, ഞാനീ കാണിക്കുന്നത് ഞാൻ workout ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. എനിക്ക് ഈ 45-50 മിനിറ്റ്സോളം കണ്ടിന്യൂസ് ഇതുപോലെ workout ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നിയായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കി ഇതുപോലെ പാട്ടൊക്കെ വെച്ച് workout ചെയ്യുന്ന ചാനൽ നോക്കിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 20-25 മിനിറ്റോളം ഇതുപോലെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പാട്ട് കേട്ട് അതുപോലെ സ്റ്റെപ്പൊക്കെ ചെയ്യുമ്പോൾ നമുക്കധികം ബോറടിക്കില്ല. പിന്നെ ഒരു 30 മിനിറ്റ്സോളം ഞാൻ ബെല്ലി ഫാറ്റ് പോകാനും കൈയുടെ വണ്ണം കുറയാനുള്ള എക്സസൈസൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യുന്ന രീതി. അപ്പോൾ workout ചെയ്യാൻ മടിയുള്ള ആളുകൾക്ക് ഇതുപോലെ യൂട്യൂബുകളിൽ നോക്കിയിട്ട്, ഞാൻ വേറൊരു ചാനലിൽ നോക്കി ചെയ്യുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്ത് ഇതിലിട്ടു എന്നുള്ളൂ. അപ്പോൾ അതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ വർക്കൗട്ടുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.